ചൈനയിലെ വന്മതിലിൽ നഗ്നതാ പ്രദർശനം നടത്തുകയും അതിന്റെ ചിത്രങ്ങൾ പകർത്തുകയും ചെയ്ത രണ്ട് ജാപ്പാനീസ് വിനോദസഞ്ചാരികളെ ചൈന തടവിലാക്കി. രണ്ടാഴ്ച ഇവരെ തടവിൽ പാർപ്പിച്ച ശേഷം ഇവരെ നാടുകടത്തി. ഒരു പുരുഷൻ തന്റെ നിതംബം പരസ്യമായി പ്രദർശിപ്പിക്കുകയും ഒപ്പമുണ്ടായിരുന്ന യുവതി അയാളുടെ ചിത്രങ്ങൾ എടുക്കുകയും ചെയ്തെന്നാണ് ജാപ്പാനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജനുവരി ആദ്യത്തെ ആഴ്ചയാണ് ഈ സംഭവം നടന്നത്. ജാപ്പാനീസ് എംബസിയും ഈ കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. യുനെസ്കോയുടെ പട്ടികയിൽ ഉൾപ്പെട്ട വൻമതിലിൽ കർശന സുരക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. സംഭവത്തിന് പിന്നാലെ ഇരുവരെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ ആ സ്ഥലത്ത് തന്നെ തടഞ്ഞു വച്ചിരുന്നു. അതിനുശേഷമാണ് രണ്ടാഴ്ചയോളം തടവിൽ പാർപ്പിച്ച ശേഷം ഇവരെ തിരിച്ചയച്ചത്. ചൈനയിൽ പൊതുസ്ഥലത്ത് അരയ്ക്ക് താഴേക്കുള്ള ഭാഗം പ്രദർശിപ്പിക്കുന്നത് നിയമവിരുദ്ധമാണ്. എന്നാൽ തങ്ങളിത് മനഃപൂർവ്വം ചെയ്തതായിരുന്നില്ലെന്നും തമാശ മാത്രമായിരുന്നെന്നും വിനോദസഞ്ചാരികൾ പിന്നീട് ജാപ്പാനീസ് എംബസിയോട് പറഞ്ഞു. ജപ്പാനുമായുള്ള ചരിത്രപരമായ സംഘർഷങ്ങൾ ശക്തമായി നിലനിൽക്കുന്നതിനാൽ ചൈനയിൽ ഈ സംഭവം വലിയ പ്രതിഷേധത്തിന് കാരണമായി മാറുകയും ചെയ്തു. ചൈനീസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ വെയ്ബോയിൽ ഇതുമായി ബന്ധപ്പെട്ട നിരവധി ഹാഷ്ടാഗുകൾ പ്രത്യക്ഷപ്പെട്ടു. ചിലർ സംഭവത്തെ ശക്തമായി അപലപിച്ചപ്പോൾ മറ്റു ചിലർ ജാപ്പാനീസ് ജനതയോടുള്ള വിദ്വേഷം പ്രകടിപ്പിച്ചുകൊണ്ടാണ് പ്രതികരിച്ചത്. സോഷ്യൽ മീഡിയയിൽ 7 മില്യണിൽ അധികം ഫോളോവേഴ്സുള്ള ചൈനീസ് നടൻ ചെൻ ഇതിയൻ ഉൾപ്പെടെ ജാപ്പാനീസ് വിനോദസഞ്ചാരികൾക്കെതിരെ രംഗത്ത് വന്നു. അവരുടെ പ്രവൃത്തികൾ ലജ്ജാകരവും വൻമതിലിനോടുള്ള അനാദരവും ആണെന്നായിരുന്നു ചെൻ ഇതിയന്റെ വിമർശനം. ചൈനയെയും രാജ്യത്തിന്റെ പൈതൃകത്തെയും അപമാനിക്കുന്ന തരത്തിൽ പെരുമാറിയതിനാണ് നടപടിയെന്നാണ് ചൈനീസ് അധികൃതർ പറയുന്നത്. എന്തായാലും വളരെ കടുത്ത പ്രതിഷേധമാണ് ജപ്പാനെതിരെ ചൈനയിൽ ഉയരുന്നത്. പഴയ കാലത്തിൽ നിന്നും ജപ്പാൻ ജനത ഇതുവരെ മാറിയിട്ടില്ലെന്നതിന് തെളിവാണ് ഈ സംഭവം എന്നായിരുന്നു കൂടുതൽ പേരും ആരോപിച്ചത്. ജപ്പാനിൽ നിന്നുള്ള സഞ്ചാരികളെ മുഴുവനായി വിലക്കണമെന്ന് ആവശ്യപ്പെടുന്നവരും ഒട്ടേറെയാണ്. ബീജിംഗിൽ നിന്നും 60 കിലോമീറ്റർ അകലെയുള്ള ബാഡ്ലിംഗിലാണ് വൻമതിലിന്റെ വളരെ കൃത്യമായി സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്ന ഈ ഭാഗമുള്ളത്. ചൈനയിൽ എത്തുന്ന വിദേശ സഞ്ചാരികൾക്കായി തുറന്നു കൊടുത്തിരിക്കുന്നതും ഇവിടമാണ്. 21,000 കിലോമീറ്ററിലേറെ നീളമുള്ള വൻമതിലിന്റെ വളരെ മനോഹരമായൊരു ഭാഗമാണ്. അവിടെയാണ് ഈ സംഭവം നടന്നത്. വളരെ അപകടകരമായ ഒരു പ്രവൃത്തിയാണ് ഈ ജപ്പാൻകാർ ചെയ്തത്. ചൈനക്കാരോട് മുൻതലമുറ ചെയ്ത ക്രൂരതകൾ ഓർത്താൽ അവർ ഈ നാട്ടിൽ വരാൻ പോലും ഇപ്പോൾ ഭയപ്പെടണം. എണ്ണമില്ലാത്ത അത്രക്ക് ചൈനീസ് സ്ത്രീകളെയാണ് ജപ്പാൻകാർ യുദ്ധകാലത്ത് വെപ്പാട്ടികളാക്കി മാറ്റിയത്. ഈ സ്ത്രീകളോട് വളരെ മൃഗീയമായി തന്നെയാണ് അവർ പെരുമാറിയിരുന്നത്. ലൈംഗിക ദാഹം മാറ്റാനുള്ള യന്ത്രങ്ങൾ പോലെയാണ് ചൈനീസ് യുവതികളെ ജപ്പാൻകാർ കണ്ടിരുന്നത്. ആ മുറിവുകൾ ചൈനക്കാരുടെ ഉള്ളിൽ നിന്നും മാഞ്ഞുപോയിട്ടില്ല. കാലം മാറിയപ്പോൾ ചൈന ജപ്പാനേക്കാൾ വലിയ ശക്തിയായി മാറി. ജപ്പാനെ ഒന്നടങ്കം കത്തിക്കാൻ ശേഷിയുള്ള സൈനിക ശക്തിയായി ചൈന വളർന്നു വന്നു. എന്തെങ്കിലും ഒരു അവസരം വന്നാൽ ചൈന ജപ്പാനോട് പഴയ കണക്കുകൾ തീർക്കുക തന്നെ ചെയ്യും. രാജ്യത്തിന്റെ ഭാഗങ്ങൾ പിടിച്ചെടുക്കുന്നതും പട്ടാളക്കാരെ കൊല്ലുന്നതുമൊക്കെ യുദ്ധത്തിൽ സ്വാഭാവികമാണ്. പക്ഷേ തങ്ങളുടെ സ്ത്രീകളോട് കാണിച്ച കൊടും ക്രൂരത ചൈനീസ് ജനത ഒരിക്കലും മറക്കില്ല. അതിനുള്ള അവസരം കാത്തിരിക്കുകയാണ് 141 കോടി ജനങ്ങൾ. അവരുടെ പ്രതികരണം ആ മനോഭാവത്തിന്റെ ഒരു സാമ്പിൾ കൂടിയാണ്.